കാലം മാറിയതോടെ ചുവരെഴുത്തും ബാനറെഴുത്തും പുതിയ സങ്കേതത്തിന് വഴിമാറിയെങ്കിലും vettur kp എന്ന കലാകാരനെ നാട് മറന്നിട്ടില്ല. ചിത്രരചനാ രംഗത്ത് കെ.പി ഇപ്പോഴും സജീവമാണ്. ഒരു കാലത്ത് പത്തനംതിട്ട ജില്ലയിലെ മതിലുകളിലെ ചുവരെഴുത്തുകളുടെയും ബാനറുകളുടെയും താഴെ കാണുന്ന പേരായിരുന്നു കെ പി ആർട്സ് വെട്ടൂർ എന്നത്. ഇന്നും പല സ്ഥലങ്ങളിലും കാലപ്പഴക്കം കൊണ്ട് മങ്ങിയ ചുവരുകളിൽ ആ പേര് കാണാം. 74-കാരനായ ആർട്ടിസ്റ്റ് കെ.പി എന്ന കെ.പി കുഞ്ഞുപിള്ള ഇന്നും വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് ജീവൻ തുടിക്കും. ഫ്ലെക്സുകളും ഡിജിറ്റൽ പ്രിന്റിങ്ങും വരുന്നതിന് മുമ്പ് ജില്ലയിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ ബോർഡുകളിലും ബാനറുകളിലും മതിലുകളിലെ പരസ്യങ്ങളിലും ഈ കലാകാരന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. നാടകങ്ങൾക്ക് രംഗപടം തയ്യാറാക്കുകയും ചെയ്യുമായിരുന്നു. അക്കാലത്ത് പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ഓടി നടന്ന് വരച്ചിരുന്നതായി കെ.പി ഓർക്കുന്നു. അത്രത്തോളം തിരക്കായിരുന്നു അന്നൊക്കെ.
ഞാൻ അന്ന് അടൂർ പങ്കജത്തിൻ്റെ വീട്ടിൽ പോയി അവരുടെ കുറേ പരസ്യം എഴുതാൻ പോയി.
ആ.
അന്ന് സുജാതൻ അവിടെ വന്ന് വരയ്ക്കുന്നുണ്ട്.
ആർട്ടിസ്റ്റ് കേശവന്റെ മോൻ ആർട്ടിസ്റ്റ് സുജാതൻ.
മോൻ സുജാതൻ വരയ്ക്കാൻ വരുമെന്നറിഞ്ഞുകൊണ്ട് ഞാനും രാത്രി ഉറക്കളച്ചിരുന്നു.
ഉം.
അപ്പം പങ്കജം പറഞ്ഞു, കെ.പി പുള്ളിക്കാരന് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് വരയ്ക്കാൻ തുടങ്ങുള്ളൂ. ആയിക്കോട്ടെ, ഞാൻ വണ്ടിയുടെ പെയിൻറ്റിങ്ങില്ലേ, വണ്ടിയുടെ സൈഡ് ബോഡിയിൽ എംബ്ലം വരയ്ക്കുക, എൻ്റെ പേരെഴുതുക, ഇതൊക്കെ എൻ്റെ ജോലി.
ഉം.
അപ്പോൾ രാത്രി ഒരു 12 മണിയായപ്പോൾ സുജാതൻ ചിരട്ടയും കുടുക്കയൊക്കെ വെച്ച്, ഇപ്പോഴും പുള്ളി ജീവിച്ചിരിക്കുകയാണ്. പുള്ളി ഇത് കാണുകയാണെങ്കിൽ മനസ്സിലാവും, എന്നെ ഓർക്കും, ഇങ്ങനെ കളറ് കൂട്ടും. അപ്പം ഞാനവിടെ ചെന്ന്, മാഷേ ഞാൻ ഒന്ന് കണ്ടോട്ടെ ഇവിടെ? ആ കണ്ടോ. ചിലരാണെങ്കിൽ ബ്രഷിങ് കൊണ്ട് തരാമോ, ഞാൻ ഒന്ന് വരയ്ക്കട്ടെ എന്നൊക്കെ ചോദിക്കും. ഞാൻ നോക്കി, കുറേ കളറുണ്ട്, എന്തൊക്കെയാണ് കളറെന്നറിയില്ല. പുള്ളി വരയ്ക്കുന്നത് കണ്ടുകൊണ്ടിരുന്നു.
ഇന്ന് ഡിജിറ്റൽ ലോകത്ത് ഇത്തരം കലാകാരന്മാരുടെ അവസരങ്ങൾ കുറഞ്ഞു. മോണോ ആക്ടിലും മേക്കപ്പിലും മുമ്പ് കെ.പി സജീവമായിരുന്നു. 500ഓളം നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ചിത്രങ്ങൾ വരച്ച് പ്രദർശനം നടത്താനുള്ള ഒരുക്കത്തിലാണിപ്പോൾ ഇദ്ദേഹം. ശ്രദ്ധേയനായ makeup artist Vettur KP Adoor Krishnan എന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ ശിക്ഷണത്തിലാണ് മേക്കപ്പ് പഠിച്ചത്. അങ്ങനെ സ്കൂൾ കലോത്സവങ്ങളിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി. ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഭരതനാട്യ മത്സരത്തിൽ പങ്കെടുത്ത മന്ത്രി വീണ ജോർജിന് മേക്കപ്പ് ഇട്ടതും കെ.പി ആയിരുന്നു.
അപ്പോൾ വീണ ജോർജ് ഇലക്ഷനിൽ നിന്നപ്പോൾ തന്നെ എന്നോട് വീണയുടെ അമ്മ പറഞ്ഞു, കെ.പി നാളെ മോള് നിൽക്കുന്നുണ്ട് മത്സരത്തിന്. അപ്പം വീണ ജോർജ് എന്നുള്ള പേര് എനിക്ക് അന്ന് പുതുമയാണ്. വീണ കുര്യാക്കോസ് എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്, ഓ അത് ശരി, നമ്മുടെ അതാണോ വീണ ജോർജ് എന്ന് പെട്ടെന്ന് അങ്ങനെയാണ് മനസ്സിലായത്. അപ്പോൾ ഊന്നുകല്ലിൽ ഒരു പൊതുയോഗത്തിൽ സംസാരിക്കാൻ കൊണ്ട് അവിടെ വന്നപ്പോൾ ഫ്രണ്ട് വന്ന് ഞാൻ കണ്ടു. അപ്പം പ്രസംഗം കഴിഞ്ഞ് വണ്ടിയുടെ ബാക്കിൽ തുറന്ന ജീപ്പല്ലേ പുറകെ വന്നിട്ട് ഒന്നിറങ്ങി അനുഗ്രഹമായിട്ട് തൊട്ട് തൊഴുക. അപ്പോൾ അവിടെ കൂടിയവരൊക്കെ ചോദിച്ചു, ഇത് അതെന്നെ ചെറുപ്പത്തിലെ മേക്കപ്പ് ഇട്ട ആളാണ്, ഭരതനാട്യത്തിന് 4-5 പ്രാവശ്യം സ്കൂളിൽ പഠിക്കുമ്പോൾ 2-3 പ്രാവശ്യം, പിന്നെ മോണോ ആക്ട് സ്കിറ്റൊക്കെ ചെയ്യുമായിരുന്നു.